ഹലോ, നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യത്തെ ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, ജഗദീഷ്, സിദ്ദീഖ് എന്നിവരൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നേര്. ചിത്രത്തിന് മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഓണം സ്പെഷ്യലായി ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ചിത്രമാണ് മമ്മൂട്ടി, ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ. അടുത്ത ചിത്രമാണ് മോഹൻലാൽ തന്നെ നായകനായെത്തിയ മലൈക്കോട്ടെ വാലിബൻ. പിന്നൊരു ചിത്രമാണ് നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതോടുകൂടി തന്നെ ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, സൗബിൻ, ഗണപതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രവും വരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും ഫഹദിന്റെ ആവേശം എന്ന ചിത്രവും കുഞ്ചാക്കോബൻ ജയസൂര്യ, ക്ഷമിക്കണം, കുഞ്ചാക്കോബൻ സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഗർ എന്ന ചിത്രവും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കാത്തിരിക്കാം. Bye bye.